നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 26-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ ഓട്ടോ ഫെയറിനെ ചൊല്ലിയുള്ള തർക്കം പലയിടത്തും പതിവ് കാഴ്ചയാണ്. ഓട്ടോയിൽ മീറ്റർ പ്രവർത്തിപ്പിക്കാതെ ഓടിക്കുന്ന ഡ്രൈവർമാരും കുറവല്ല. ഓട്ടോറിക്ഷയിൽ മീറ്റർ ഉണ്ടായിട്ടും പ്രവർത്തിപ്പിക്കാത്തവർക്ക് എതിരെ കർശന നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ഗതാഗത കമ്മീഷണർ നാഗരാജു. മീറ്റർ ഇട്ടില്ലെങ്കിൽ യാത്ര സൗജന്യമെന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷയിൽ പതിപ്പിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കാൻ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിൽ തീരുമാനിച്ചു. ഓട്ടോയുടെ ഫിറ്റ്നസ് പരീക്ഷയിൽ ഈ സ്റ്റിക്കർ നിർബന്ധമാക്കും. ഇക്കാര്യം സർക്കാരിന് റിപ്പോർട്ട് ചെയ്യും. ഫെബ്രുവരി 1 മുതൽ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് നാഗരാജു അറിയിച്ചു. ബസ് ഡ്രൈവർമാർ ഡ്രൈവിംഗിനിടെ ഉറങ്ങുന്നുണ്ടോ എന്ന് പരിശോധിച്ച് മുന്നറിയിപ്പ് നൽകുന്ന അലാം സംവിധാനം സ്ഥാപിക്കണമെന്ന നിർദ്ദേശവും യോഗം ചർച്ച ചെയ്തു. ഡ്രൈവറുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുവെങ്കിൽ കണ്ടെത്തി മുന്നറിയിപ്പ് നൽകുന്ന ക്യാമറകൾ ഘടിപ്പിച്ച ഉപകരണമാണ് സ്ഥാപിക്കുന്നത്. ഡാഷ്ബോർഡിൽ ക്യാമറകൾ സ്ഥാപിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ life mission പാർപ്പിട പദ്ധതി, അതുവഴി 4 ലക്ഷം രൂപ ലഭിക്കുന്ന ആനുകൂല്യത്തിൽ പുതുതായിട്ട് പാർപ്പിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ നിലവിൽ വിവിധ നിർമ്മാണ അവസ്ഥയിലിരിക്കുന്ന വീടുകൾക്ക് ധനസഹായം എന്ന രീതിയിലാണ് 100 കോടി രൂപ കൂടി ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ 1.25 ലക്ഷത്തിന് അടുത്ത് വരുന്ന പാർപ്പിടങ്ങൾ ഇപ്പോൾ നിർമ്മാണ അവസ്ഥയിൽ ഇരിക്കുന്നവയാണ്. ഇത് മാത്രമല്ല, നിലവിൽ 5,38,000-ത്തോളം ഗുണഭോക്താക്കൾ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഓരോ പ്രാവശ്യവും സർക്കാർ ധനസഹായം അനുവദിക്കുന്നതനുസരിച്ച് നമ്മുടെ മുൻഗണന അടിസ്ഥാനമാക്കി കരാർ വയ്ക്കുന്നതിന് സാധിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ആവാസ് യോജന സ്കീമിലും നമ്മുടെ സംസ്ഥാനത്തെ പാർപ്പിടങ്ങൾ നൽകുന്നുണ്ട്. 4 ലക്ഷം രൂപയോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വഴിയുള്ള തൊഴിൽ കാർഡ് എടുക്കണം. അതിനുശേഷം നമുക്ക് 90 പ്രവൃത്തി ദിനങ്ങൾക്ക് മുകളിൽ നമ്മുടെ വീട്ടിൽ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ഏകദേശം 30,000-ന് മുകളിൽ ആ രീതിയിലും വരുമാനം കണ്ടെത്തുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ഇപ്പോൾ സർക്കാർ ഒരുക്കിത്തരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ 2 ഗഡു വിതരണം സർക്കാർ ഇപ്പോൾ നിർവഹിച്ചിരിക്കുകയാണ്. ജനുവരി മാസം 23-ാം തീയതി മുതൽ വിതരണം ആരംഭിച്ചിരുന്നു. 24-ാം തീയതിയോടെ 2 ഗഡുവിന്റെ വിതരണവും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൈകളിൽ തുക സ്വീകരിക്കുന്നവരുണ്ട്. അവർക്ക് ഫെബ്രുവരി മാസം 3-ാം തീയതിക്കുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കുന്നതിനാണ് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ നമ്മുടെ വീടുകളിൽ സഹകരണ സംഘ ഉദ്യോഗസ്ഥർ ഈ തുക കൈമാറുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് കുടിശ്ശിക ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഈ ജനുവരി മാസത്തിലെ പെൻഷൻ ആനുകൂല്യവുമായിരുന്നു. ഇനി ഇതുകൂടാതെ 3 ഗഡുക്കൾ കൂടി ഇപ്പോൾ കുടിശ്ശികയുണ്ട്. ഈ 3 ഗഡുക്കളും 2025-26 സാമ്പത്തിക വർഷത്തിൽ തന്നെ വിതരണം ചെയ്ത് പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരു വർഷം കൂടിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നമുക്ക് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ അത് പൂർണ്ണമായിട്ടും നൽകുന്നതായിരിക്കും. 4800 രൂപയായിരിക്കും അത്തരത്തിൽ നമുക്ക് ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളെ ബാധിക്കുന്ന ഒരു പ്രധാന തീരുമാനം വന്നിരിക്കുകയാണ്. റേഷൻ വ്യാപാരികൾ അതോടൊപ്പം തന്നെ വിതരണ കരാറുകാർ ഉൾപ്പെടെ ഇപ്പോൾ സമരത്തിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ തിങ്കളാഴ്ച മുതൽ സമരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. റേഷൻ കടകൾ അടച്ചിട്ടുള്ള ഒരു സമരരീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. അതോടൊപ്പം തന്നെ വിതരണ കരാറുകാരും ഈ ഒരു സമരം ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ വിവിധ മേഖലകളിലേക്ക് ഭക്ഷ്യധാന്യം എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടും. അതോടെ റേഷൻ വിതരണം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടാകും. സർക്കാരുമായിട്ടുള്ള ചർച്ചകൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ വളരെ വേഗം തന്നെ സർക്കാർ ഒരു ഉചിതമായിട്ടുള്ള തീരുമാനം എടുത്തില്ല എങ്കിൽ സാധാരണക്കാർക്ക് ലഭ്യമാകേണ്ട സൗജന്യ അരി, അതോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിൽ ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളൊക്കെ തന്നെ നിലയ്ക്കുന്നതിന് ഇത് കാരണമായേക്കും. ഇത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് സാധാരണക്കാരെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെയാണ് സർക്കാർ വിവിധ ചർച്ചകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി മാസം 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനമായിരിക്കുന്നതെന്നാണ് ഇപ്പോൾ റേഷൻ വ്യാപാരികൾ അറിയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 60,000 കടന്ന് ഉപഭോക്താക്കളുടെ നെഞ്ചെടുപ്പ് കൂട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. ശനിയാഴ്ച ജനുവരി 25-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7,555 രൂപയിലും പവന് 60,440 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.